പക്ഷേ സംസ്ഥാനത്ത് സിപിഐ തകർന്നടിയുകയാണോ, അതോ ആർക്കും വന്ന് കൊട്ടാവുന്ന ഒരു ചെണ്ടയായി മാറുകയാണോ സിപിഐ? നമുക്കറിയാം, കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ പ്രയോഗങ്ങളൊക്കെ, അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ പരാമർശം, സിപിഎമ്മിനെ ഇങ്ങനെ എന്തിനാണ് കടിച്ചു തൂങ്ങി കിടക്കുന്നത്, അതായത് സിപിഎമ്മിനെ അധിക്ഷേപിക്കുന്നതിന് തുല്യമായിട്ട്, സിപിഐയെ അവഹേളിക്കുന്നതിന് തുല്യമായിട്ടുള്ള പല രീതിയിലുള്ള വാർത്തകളാണ് പല തരത്തിൽ വന്നേക്കുന്നത്. സംസ്ഥാനത്ത് ആയിരത്തോളം പേർ സിപിഐയിൽ നിന്ന് പോകുന്നു. സംസ്ഥാന കമ്മിറ്റി ഇടപെടുന്നില്ല, പല ജില്ലാ കമ്മിറ്റികളും ഇതിൽ വ്യക്തമായ ധാരണകളൊന്നും തന്നെയില്ല. എന്ത് തോന്നുന്നു?
ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് സിപിഎമ്മിന് ഇപ്പോൾ സിപിഐ ആവശ്യമില്ല. അത്തരത്തിൽ സിപിഐയെ തഴഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നത്. എൽഡിഎഫിനെ സംബന്ധിച്ച് സിപിഎം ആണെങ്കിലും സിപിഐ ആണെങ്കിലും ഒരേ പ്രാധാന്യമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം നോക്കിയാൽ നമുക്കറിയാം, സിപിഎമ്മിന് മുൻതൂക്കം നൽകിക്കൊണ്ട് സിപിഐയെ എല്ലാ തരത്തിലും തഴഞ്ഞു നിൽക്കുന്ന ഒരു രീതിയാണ് സിപിഎം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ലാസ്റ്റ് ആയിട്ട് വന്ന വാർത്ത അനുസരിച്ച് നോക്കുകയാണെങ്കിൽ PM Shri പദ്ധതിക്കുള്ള അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ പോലും സിപിഐ പറയുന്ന അഭിപ്രായത്തെ പൂർണ്ണമായും ഇല്ലാതാക്കിക്കൊണ്ട് അല്ലെങ്കിൽ തീരെ മൈൻഡ് ആക്കാത്ത രീതിയിലാണ് സിപിഎമ്മിന്റെ ഓരോ നീക്കങ്ങൾ എന്ന് പറയുന്നത്. ഇത്തരത്തിൽ വരുമ്പോഴാണ് സിപിഐ സിപിഎമ്മിൽ നിന്ന് വിട്ടുപോരുകയും അതുപോലെ തന്നെ യുഡിഎഫിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുമ്പോൾ അതിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പക്ഷെ അത്തരത്തിൽ ഒരു വാർത്ത വരുമ്പോഴും ഈ വി.ഡി. സതീശന്റെ ഇത്തരം പ്രസ്താവന, UDF കൺവീനറായിട്ടിരിക്കുന്ന അടൂർ പ്രകാശ് ഇത്തരത്തിലുള്ള പല ധ്വനികളും സിപിഐയെ UDFിലേക്ക് കൊണ്ടുവരാൻ, കോൺഗ്രസിനൊപ്പം നിർത്താൻ കഴിയുമെന്ന സാഹചര്യമൊക്കെ ഉയർത്തുമ്പോഴും സതീശൻ ഇതിനെ സമ്മതിക്കുമോ എന്നുള്ളതാണ് എപ്പോഴും ഉയരുന്ന ചോദ്യം.
അതെ, സതീശൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഏത് മുന്നണിയിൽ നിന്നും അല്ലെങ്കിൽ ഏത് പാർട്ടിയിൽ നിന്നും ആര് വന്നാലും യുഡിഎഫിലേക്ക് സ്വീകരിക്കും. പക്ഷെ ഒരിക്കലും സിപിഐയോട് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ അല്ലെങ്കിൽ ഈ യുഡിഎഫിലോട്ട് ചേരൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും ക്ഷണിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, നേരത്തെ UDFിനൊപ്പം അല്ലെങ്കിൽ കോൺഗ്രസിനൊപ്പം സിപിഐ നിന്ന ചരിത്രമൊക്കെ ഉള്ള ഒരു പാർട്ടിയാണ്.
അതെ,
സിപിഐയുടെ ചരിത്രം എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യാനന്തര കാലം തൊട്ടുള്ള ചരിത്രമാണ്, നമുക്കറിയാം. ഒരുപാട് നേതാക്കളുള്ള പാർട്ടിയായിരുന്നു, കൃത്യമായ നിലപാടുകൾ കൊടുത്തു. എന്താണ് ആത്യന്തികമായി ഇപ്പോൾ സിപിഐക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
സിപിഎമ്മിൽ നിന്നും പ്രാധാന്യമുള്ള അല്ലെങ്കിൽ സിപിഎമ്മിൽ നിന്നും കൂടുതൽ മന്ത്രിമാർ ഇപ്പോൾ ആ ഒരു സ്ഥാനത്തിരിക്കുന്നത് കൊണ്ടായിരിക്കാം സിപിഐക്ക് ഇന്ന് ഇത്രയും വിലയില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുള്ളത്. സിപിഐ സംബന്ധിച്ച് ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയായി സിപിഐ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും നിലനിന്ന് പോകണമെങ്കിൽ സിപിഎമ്മിന്റെ അവഗണന സഹിച്ചുകൊണ്ട് എൽഡിഎഫിൽ തുടരുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് യുഡിഎഫിലേക്ക് ചേക്കേറുന്നതാണ് എന്നുള്ളൊരു ചിന്ത അവരുടെ ഉള്ളിൽ തന്നെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പ്രധാനമായും അതായത് ഇപ്പോൾ ഹർഷ പറഞ്ഞതുപോലെ തന്നെ ഈ സിപിഎമ്മിനോടൊപ്പം വളർന്നു വരുന്ന ഒരു പാർട്ടിയായി സിപിഎം വളരുന്നോ അതിനോടൊപ്പം വളരുന്ന ഒരു പാർട്ടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു സിപിഐ.
അതെ,
സിപിഎമ്മിന്റെ നിലപാടുകൾക്കൊപ്പം അല്ലെങ്കിൽ നിലപാടുകളെ ചോദ്യം ചെയ്യാൻ പോരുന്നത് ഇപ്പം നേരത്തെ ഹർഷ പറഞ്ഞ പ്രധാനപ്പെട്ടവരുണ്ട്. PM ശ്രീയുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ PM ശ്രീയെ വലിയ രീതിയിൽ എതിർത്തിരുന്നവരായിരുന്നു ആര്? ഇവിടുത്തെ സിപിഎംകാർ. അല്ലെങ്കിൽ അപ്പോൾ അവിടെ ഒരു പ്രാക്ടിക്കൽ പൊളിറ്റിക്സ് ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടി അപ്ലൈ ചെയ്തു.
സിപിഎമ്മുകാര്. അതെ
1400 കോടി രൂപ എന്തിനാണ് കളയുന്നത് എന്നുള്ള തരത്തിലുള്ള ഒരു ചോദ്യം ഉയർത്തിയിരുന്നു.
അതെ
അത്തരം ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ സിപിഐ അതിനെതിരെ രൂക്ഷമായ വിമർശനവുമായാണ് മുന്നോട്ടെത്തിയിരിക്കുന്നത്. എന്താണ് പറയുന്നത്? PM ശ്രീയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പുനഃപരിശോധിക്കണം. അല്ലെങ്കിൽ സ്കൂളുകളുടെ, നമ്മളുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളുടെ മുന്നിൽ നരേന്ദ്രമോദിയുടെ പേരോടൊപ്പമുള്ള ബോർഡുകൾ സ്ഥാപിക്കാൻ കഴിയില്ല. അല്ല, ആരാണ് ഈ സിപിഐ ഇതൊക്കെ ചോദ്യം ചെയ്യാനുള്ളതെന്ന് ആണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം.
അതെ,
CPI എന്തിനാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ? കുറെ നാളുകളായി ബിനോയ് വിശ്വം ഒരു കാര്യത്തിൽ വാതുറന്നിട്ട് ബിനോയ് വിശ്വത്തിന് പിണറായി വിജയനെ കാണുമ്പോൾ പേടിയാണെന്നാണ് എല്ലാവരും പറയുന്നത്.
അതെ,
ഇപ്പം സോഷ്യൽ മീഡിയയിലായാലും പലതരത്തിലുള്ള കോണുകളിലും പല വിഷയങ്ങൾ ഇപ്പോൾ പലതരത്തിലുള്ള ചർച്ചകൾ ജില്ലാ കമ്മിറ്റികളിൽ അല്ലെങ്കിൽ സംസ്ഥാന സമ്മേളനങ്ങളിൽ ഒക്കെ ഉയർന്നിരുന്നു. അതായത് ഈ നാല് CPM CPIയുടെ നാല് മന്ത്രിമാരെ പറ്റി CPMന്റെ ധനവകുപ്പ് ഭരിക്കുന്ന KN Balagopal ഉൾപ്പെടെയുള്ളവർ CPIയുടെ പല വകുപ്പുകളെ തടയുന്നു. ഒരു കാര്യത്തെ പറ്റി കാര്യം ഉന്നയിക്കുക, ഒരു ചോദ്യം ഉന്നയിക്കുക, ഒരു വിഷയത്തെ പറ്റി സംസാരിക്കുക, അതിനെപ്പറ്റി സ്റ്റേറ്റ്മെന്റ് നടത്തിയതിനു ശേഷം പിണറായി വിജയനെ കാണുമ്പോൾ CPIക്കാർക്ക് മുട്ടടിക്കുന്നു. അല്ലെങ്കിൽ
അതിന് പ്രധാന കാരണം CPI പറയുന്ന പല കാര്യങ്ങളും CPM ഒരു പരിധിയിൽ കൂടുതൽ അംഗീകരിക്കില്ല എന്നുള്ളത് CPIക്ക് തന്നെ വ്യക്തമായ ബോധ്യമുണ്ടെന്നുള്ളതാണ്. എന്തിനാണ് വെറുതെ മാധ്യമങ്ങൾക്ക് ഒരു പരിഹാസപാത്രമായി നിൽക്കുന്നത് എന്നൊരു ചോദ്യം എപ്പോഴും CPIയുടെ മുന്നിൽ ഇപ്പോൾ ഉയർന്നു നിൽക്കുന്ന ഒരു ചോദ്യമാണ്. കാരണം തങ്ങൾ എന്ത് പറഞ്ഞാലും അതൊക്കെ CPM അല്ലെങ്കിൽ പിണറായി വിജയൻ പറയുന്നതിനപ്പുറത്തേക്കൊന്നും പോകില്ല പാർട്ടിയിൽ എന്നുള്ള വ്യക്തമായ ബോധ്യം അവർക്കുണ്ട്. CPM എന്ന് പറയുന്നത്, CPM എന്നല്ല LDF എന്ന് പറയുന്നത് തന്നെ പിണറായി വിജയൻ എന്ന ഒറ്റ വാക്കിൽ ഒതുങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ തുടർ ഭരണത്തിന് ശേഷം നമ്മൾ കണ്ടിട്ടുള്ളത്. പിണറായി വിജയൻ എന്ത് പറയുന്നതിനപ്പുറത്തേക്ക് ഒരു പാർട്ടിയിലും CPM ആയാലും CPI ആയാലും അതിന് മുന്നിലേക്ക് സംസാരിക്കാൻ ആർക്കും ധൈര്യമില്ലാത്തൊരു രീതിയിലേക്കാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ CPIയിൽ നിന്ന് എത്രയൊക്കെ എതിർപ്പ് വന്നാലും അതൊന്നും പ്രത്യേക കാര്യമൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ പ്രത്യേക മാറ്റമൊന്നും പാർട്ടിയിൽ ഉണ്ടാക്കില്ല എന്നുള്ള വ്യക്തമായ ബോധ്യം തന്നെയാണ് CPIക്കുള്ളത്.
വരുന്ന തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിൽ CPI ഒരു പുനർചിന്തനം നടത്തുകയാണെങ്കിൽ, അതായത് UDFിനൊപ്പം പോകാൻ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഏത് തരത്തിലായിരിക്കും ഇത്?
ഇപ്പോ
ഇപ്പൊ തുടർഭരണമാണല്ലോ LDF, Pinarayi 3.0 എന്നാണല്ലോ പറയുന്നത്.
അതെ,
കോൺഗ്രസിനൊരു തിരിച്ചുവരവ് സാധ്യമാകുന്ന തരത്തിൽ CPIയെ അല്ലെങ്കിൽ മുന്നണിയിലേക്ക് എടുക്കുകയാണെങ്കിൽ ഏത് തരത്തിലുള്ള സ്വാധീനം ചെലുത്താനാകുമെന്നാണ് ഹർഷ ചിന്തിക്കുന്നത്?
ഇപ്പോ CPI സംബന്ധിച്ച് LDF പാർട്ടിക്കകത്ത് തന്നെ പലർക്കും CPIയെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും പിണറായി വിജയനെ പേടിച്ചുകൊണ്ട് മിണ്ടാതിരിക്കുന്ന ഒരു പറ്റം ആളുകളുണ്ട് CPIക്കകത്താണെങ്കിലും CPMനകത്താണെങ്കിലും. അത്തരത്തിലുള്ള എല്ലാവരും തന്നെയും UDFിനോട് ചേർന്നാൽ, അല്ലെങ്കിൽ CPI എന്നൊരു പാർട്ടി UDFിനോട് ചേർന്നാൽ അത് UDFിനായിരിക്കും ഏറ്റവും ഗുണമായിട്ട് മാറുന്നത് ഈ CPIയേക്കാൾ കൂടുതൽ. കാരണം ഇന്നിപ്പോൾ സ്വപ്നമായിട്ട് നിൽക്കുന്ന പല സീറ്റുകളും UDFിന് സ്വന്തമാക്കി വരാനുള്ള സാധ്യതകളാണ് ആ ഒരു തെരഞ്ഞെടുപ്പിൽ നമുക്ക് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ കാണാൻ സാധിക്കുന്നത്.
അതെ അതെ
CPI support ചെയ്ത് നിൽക്കുന്ന പല സീറ്റുകളും UDFിന്റെ കൂടെ ചേർന്ന് വരും. കൂടാതെ ഇപ്പോൾ പിണറായി വിജയന്റെ ഭരണത്തെ മടുത്തു നിൽക്കുന്ന ഒരു പറ്റം ആളുകളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളതെന്നാണ് പറയപ്പെടുന്നത്. അത്തരത്തിലാണെങ്കിൽ സ്വാഭാവികമായും തുടർഭരണം എന്നുള്ളൊരു LDFന്റെ ചിന്ത അത് കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാവുന്ന രീതിയിലായിരിക്കും ഇനിയുള്ള നീക്കങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പിണറായി വിജയന്റെ ഭരണത്തിൽ എല്ലാവർക്കും തന്നെ മടുപ്പ് അറിയിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. സ്വന്തം പാർട്ടിക്കുള്ളിൽ പോലും പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ CPI UDFിനോട് ചേർന്നാൽ CPIയെ സംബന്ധിച്ച് ഇപ്പോൾ കിട്ടുന്ന ഒരു വിലയില്ലായ്മ അല്ലെങ്കിൽ ഇപ്പോൾ CPIക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അവഗണന പൂർണ്ണമായി മാറുകയും UDFിനെ സംബന്ധിച്ച് CPI ചേർത്ത് നിർത്തിയാൽ CPIക്ക് അഭിപ്രായ പ്രകടനത്തിനുള്ള അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം കുറച്ചുകൂടി അധികം ലഭിക്കും.
അതെ അതെ അത് തീർച്ചയായിട്ടും പറഞ്ഞത് ഇപ്പോൾ CPI ഏതെല്ലാം കാര്യങ്ങളിൽ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടോ, അത് ഇവിടുത്തെ പിണറായി വിജയൻ സർക്കാരോ അല്ലെങ്കിൽ അവിടുത്തെ LDF ഒരു മുന്നണി സംവിധാനത്തിൽ നിൽക്കുമ്പോൾ അവരോ പരിഗണിക്കുന്ന ഒരു സാഹചര്യമില്ല.
അവർ പറയുന്ന
ഇപ്പം പാലക്കാട് ബ്രൂവറി വിഷയവുമായി ബന്ധപ്പെട്ട്, മാവോയിസ്റ്റ് വിഷയവുമായി ബന്ധപ്പെട്ട്, ഇപ്പൊ അവസാനമായി PM ശ്രീയുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ തരത്തിൽ കാര്യങ്ങൾ ഉന്നയിക്കുന്നു അതിനെ എല്ലാം അവഗണിക്കുന്ന സ്ഥിതിയാണ്.
അതെ
അതായത് ഇവിടുത്തെ CPI CPM ആ ഒരു കെമിസ്ട്രി നഷ്ടപ്പെട്ടിരിക്കുന്നു. പല ജില്ലാ കമ്മിറ്റി സമ്മേളനങ്ങൾക്കും ചർച്ചകൾക്കകത്തും അതിരൂക്ഷമായ വിമർശനമാണ് അതാണ് CPIയുടെ സ്റ്റേറ്റ് സെക്രട്ടറിക്കെതിരെ ഉയർന്നു വന്നിരുന്നത്.
അതെ
ഇപ്പൊ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ തന്നെ നടന്ന ചർച്ചയിൽ എന്താണ്, LDF വിട്ടുപോയാലേ ഇനി CPIക്കൊരു നിലനിൽപ്പുള്ളൂ, എന്നാൽ മാത്രമേ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയൂ.
അതെ.
അതായത് അവരെ ഓടിച്ചിട്ട് അടിക്കുന്ന സ്ഥിതിയാണ് പല ക്യാമ്പസുകൾക്കകത്തും. നമുക്കറിയാം SFIക്കാരും KSUക്കാരെക്കാളും സംഘർഷം കൂടുതൽ SFIക്കാരും AISFകാരുമാണ്.
ഇപ്പൊ പറഞ്ഞതനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ പറഞ്ഞിരുന്നു CPM CPI ഓടിച്ചിട്ടടിക്കുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. LDFനെ സംബന്ധിച്ച് CPI പൂർണ്ണമായും ഇല്ലാതാക്കിക്കൊണ്ട് CPMന് മാത്രം തുടർന്നുകൊണ്ട് പോകാമെന്നുള്ളൊരു വ്യാമോഹമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉള്ളത്. അത് അവരുടെ അഹങ്കാരമായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും. കാരണം
അല്ല, ഞാൻ ഉന്നയിക്കുന്ന മറ്റൊരു ചോദ്യം, അതായത് CPI LDFന്റെ ഭാഗമായി CPMനെ വിട്ടുപോയി കഴിഞ്ഞാൽ LDF 3.0 എന്നത് സ്വപ്നമാകില്ലേ?
തീർച്ചയായിട്ടും സ്വപ്നം മാത്രമായി മാറും. കാരണം ഒരിക്കലും CPMന് മാത്രം പിടിച്ചു നിന്നുകൊണ്ട് കേരളം വീണ്ടും പിടിക്കാമെന്നുള്ള, CPIയും CPMും ചേർന്ന് നിന്നാൽ പോലും കേരളം പിടിക്കുക എന്നുള്ളത് അവർക്ക് സാധിക്കാത്തൊരു കാര്യമായാണ് ഇപ്പോഴത്തെ അവസ്ഥ പോയിക്കൊണ്ടിരിക്കുന്നത്. CPMനെതിരെയാണെങ്കിൽ പോലും അല്ലെങ്കിൽ LDFനെ ഒട്ടാകെ വിമർശിക്കുന്ന രീതിയിലുള്ള ഒരുപാട് വിവാദങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ CPI ഇനി വിട്ടുപോവുകയാണെങ്കിൽ ഇനി CPMന്റെ ഭാവി കണ്ടറിയേണ്ടത് തന്നെയാണെന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഇനി അങ്ങനെ ഒരു ഭാവി ഉണ്ടാകുമോ എന്നൊരു ചോദ്യമാണ് ഏറ്റവും ഉയർന്നു നിൽക്കുന്നത്.